സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള ഏക സഹകരണം പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിലുള്ള സഹകരണം മാത്രമാണെന്ന് നിയുക്ത K P C C working president Shafi Parambil M P. സഹകരണ മേഖലയെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തകർക്കുകയാണെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ സഹകരണം എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള സഹകരണം മാത്രമാണെന്ന് നിയുക്ത K P C C working president Shafi Parambil M P പറഞ്ഞു. സഹകരണ മേഖലയെ തകർക്കുകയാണ് സംസ്ഥാന സർക്കാർ. കരുവന്നൂർ മോഡലിൽ അല്ല കേരളത്തിലെ സഹകരണ പ്രസ്ഥാനമെന്ന് തെളിയിക്കാനുള്ള ബാധ്യത ജനങ്ങൾക്കുണ്ടെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. കണ്ണൂരിൽ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് മുപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ എം പി.
ഇപ്പൊ കേരളത്തിലെ സഹകരണ മേഖല എന്ന് പറയുമ്പോ കുറച്ചാളുകളെങ്കിലും ഇതിനെ അളക്കാൻ ആഗ്രഹിക്കുന്നത് കരുവന്നൂരിന്റെയൊക്കെ മോഡലാണ് കേരളത്തിലെ എല്ലാ ബാങ്കുകളിലും നടക്കുന്നത് എന്നുള്ളതാണ്. അതല്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തിയും അതല്ല എന്നുള്ളത് ജനങ്ങൾക്കും ഇടപാടുകാർക്കും നമുക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെടുന്ന തരത്തിൽ തന്നെയുള്ള ഇടപെടലുകൾ അനിവാര്യമായ കാലത്ത് ഈ മേഖല നേരിടുന്ന വെല്ലുവിളികളെ സംബന്ധിച്ച് കൃത്യമായ ധാരണയും അതിന് കൃത്യമായ പരിഹാര നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനും പ്രസ്ഥാനത്തിന് കഴിയണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏതാനും മാസങ്ങൾക്കപ്പുറം ഈ മേഖലയുടെ മാത്രമല്ല ഈ സ്റ്റേറ്റിന്റെ തന്നെ എല്ലാവിധ താല്പര്യങ്ങൾക്കും എതിരായി മുന്നോട്ട് പോകുന്ന ഈ ഭരണത്തിന് കേരളത്തിലെ ജനങ്ങൾ അന്ത്യം കുറിക്കുമെന്ന് ഉറപ്പുവരുത്താനുള്ള പോരാട്ടം അത് പാർട്ടി നടത്തുമെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. സഹകരണ മേഖലയിലെ സഹകരണം അത് ഈ മേഖലയെ നിലനിർത്താൻ വേണ്ടി നമ്മൾ പ്രഖ്യാപിച്ച സഹകരണത്തെ അവരെങ്ങനെയാണ് ഉപയോഗിച്ചത്? ഇപ്പോഴും ഇത് ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോഴും കാർഷിക വികസന ബാങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പൊളിറ്റിക്കലി അവരുടെ അധീശത്വം സ്ഥാപിക്കാനുള്ള വളഞ്ഞ വഴികൾ തേടുന്ന തലക്ക് അവരിപ്പോ ഒരേ ഒരു സഹകരണമേ ഉറപ്പുവരുത്തുന്നുള്ളൂ. ഗവൺമെന്റിന്റെ മുമ്പിലുള്ള ഏക സഹകരണം നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിലുള്ള സഹകരണമാണ്, സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള സഹകരണമാണ്.
ജീവനക്കാരുടെ വെൽഫെയർ ഫണ്ടിൽ നിന്നുപോലും കോടിക്കണക്കിന് രൂപ ട്രഷറിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്ന സർക്കാരാണിതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. കെ സി ഇ എഫ് സംസ്ഥാന general secretary E D Sabu, സംസ്ഥാന president M Raju, K P C C general സെക്രട്ടറിമാരായ advocate Sony Sebastian, P M Niyas, deputy mayor advocate P Indira, Chandran Thillankeri, Rajith Narath, K C E F സംസ്ഥാന സെക്രട്ടറി ബിനു കാവുങ്കൽ, ജില്ലാ പ്രസിഡന്റ് ബാബു മാത്യു എന്നിവർ സംസാരിച്ചു. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Kannur.